എന്തെടുക്കാണ് പാട്ട് കേക്കാട്ട് മൈക്കിൾ ജാക്സൺ ഓ ക്രിസ്ത്യാനെ മൈക്കിൾ ജാക്സൺ അങ്ങനെ നോക്കി ആണോ എന്തൊക്കെ പ്രിയപ്പെട്ട നാട്ടുകാർക്ക് നമോനായിരുന്നു ബീറ്റിറ്റായിരുന്നു ചട്ടങ്ങളെ എന്നാണല്ലോ ആശാൻ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് മാറ്റം നമുക്ക് അനിവാര്യമാണ് കമ്മിറ്റിയുടെ ഒന്ന് രണ്ട് ആലോചന യോഗ പ്രകാരം പതിവ് പരിപാടിയിൽ നിന്നും ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട് ഈ ഗാനമേള സമയത്ത് ആണുങ്ങളെയും പെണ്ണുങ്ങളെയും സമ്പ്രദായം നിർത്തണം എന്തേ

അറിയ വെറുതെ ഇത്തവണത്തെ ഉത്സവത്തിന് പുതുമ്പോ നമ്മൾ കൊണ്ട് ശം ബൾബ് എട മിന്നുന്ന ബൾബിലെ കെടും ഓഫ് ആവും കെടും ഓഫ് ആവും ബോംബലക്ക് ഒരു വാട് ഉണ്ടല്ലോ നമ്മളുടെ ഉത്സവത്തിന് ശബ്ദവും മെലി ചോം പകരാൻ ലൈറ്റൻസ് അമൗണ്ടേറ്റട് ദുകൊണ്ട് പേരുവത്ത് കടവന്റെ മണലേക്ക് ഇതാ എത്തുന്നു വിൽ ഇൻ വിലിഫ് ഹേ ബന്ധു ഈ ടട്ടി ഒന്ന് മാറ്റി നിങ്ങളുടെ അറിവിലേക്കായി രണ്ട് വേക്ക് ലോകത്ത് ആദ്യമായി ബൾബ് കണ്ടുപിടിക്കുന്നത് എന്റെ ഗുരുവായ തോമസ് ആൽവ എഡിസൺ തമാശക്കല്ലേ ആ എല്ലാവരും പ്രിയമുള്ളവരെ നമ്മുടെ ിന് വെറും ഒരു ആപ്പിൾ തലയിൽ വീണിട്ടാണല്ലോ ബോധോധം ഉണ്ടായത് ലക്ഷക്കണക്കിന് മിന്നാമിനുങ്ങളെ കണ്ടിട്ടാണത്രേ അദ്ദേഹത്തിന് ഇലുമിനേഷൻ ബൾബ് എന്നൊരു ഒരു എഡിസ് പോലെ നിന്റെ ആ എന്തേട്ടാ സയൻസ് ഇഷ്ടല്ല ഇത് ഇവിടെ ഉത്സവത്തിന് എല്ലാ തവണയും ലൈറ്റ് ലൈറ്റാൻസ് കൊണ്ട് പരിപാടി നടത്താൻ ഞങ്ങളാ പിന്നെ പെട്ടെന്ന് കാരണം അറിയിക്കാതെയുള്ള ഈ മാറ്റം എന്തിനാണെന്ന് പറഞ്ഞാൽ കൊള്ളാം അയ്യോ അതുകൊണ്ടല്ലേ നേരത്തെ തന്നെ വിനയ പുനീതനായി ചില മാറ്റങ്ങളുണ്ടെന്ന് അറിയിച്ചത് അതാണ് ഓ അതുകൊണ്ടായിരിക്കും പറഞ്ഞുറപ്പിച്ച കൊട്ടേഷൻ നിങ്ങള് മറിച്ചത് നാട്ടുകാരെ പറ്റിക്കാൻ ലൈറ്റ് ആൻഡ് സൗണ്ട് എടാ ഞങ്ങൾ ഒന്നാം തരം വിദേശ ലൈറ്റുകളാണ് ഇറക്കാൻ പോയി അതെ എല്ലാ കൊല്ലവും പാലാട്ടുകൾക്കാരില്ലേ നടത്തുന്നത് ഈ കൊല്ലും രണ്ടു കൂട്ടും കൂടി നടത്തട്ടെ നമുക്ക് അയ്യോ അങ്ങനെ രണ്ടു കൂട്ടുകാരും കൂടെ ഉണ്ടാക്കാം എന്താ പശുക്കളോട് തൊഴുത്ത് എവിടെ കെട്ടണം എന്ന് ആരും ചോദിക്കാറില്ല പിന്നെ മനസ്സിലായല്ലോ അതുകൊണ്ട് ഇത്തവണ വെന്മാരും ഞങ്ങൾ നടത്തും ഇത് എന്റെ തീരുമാനമാണ് ആർക്കെങ്കിലും എന്തിനായുണ്ടോ ഉണ്ടോ ഇടിയടാ

എന്നാലും എന്റെ മാധേട്ട് മിന്ന ബൾബിന്റെ വേലാവുന്നമാതിരി നമ്മളെ ചവിട്ടി കറക്കിയല്ലോ

ഇല്ല പ്രശ്നം ഉണ്ടാക്കുന്നില്ല അവരുടെ തിറയും കേട്ട് കിട്ടണ്ട പണിയും പോയി തലവടി മുണ്ടു കൂട്ടി ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കാം കൊടുക്കുന്നുണ്ട് ഞാൻ നല്ല പണി കൊടുക്കുന്നുണ്ട് അല്ലാതെ മീശൻ വെച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല കിടന്ന് ചാവാതറ നിന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ അവ മാർക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണം അത്രയല്ലേ ഉള്ളൂ എന്റെ കൂടെ എനിക്കോ പൊട്ടിക്കല്ല പത്താമുൽസവത്തിൻ്റെ ആറാട്ടിൻ്റെ നാടൻ തല് അതാണ് നാട്ടു നടൻ അത് മതി

പക്ഷേ ഭഗവാൻ ആളൊരു കുറുക്കനാ സൂക്ഷിച്ചില്ലെങ്കിൽ കാലിനിടയിലെ മണ്ണ് വരെയെന്ന് തോന്നിക്കൊണ്ട് പോകും അത് ശരിയാ പക്ഷെ നാളിതുവരെ ഉത്സവപ്പടം കളിക്കാതിരുന്നിട്ടില്ല എന്തായാലും വേണ്ടില്ല ഉത്സവത്തിന് പടം ഇറക്കിയേ പറ്റൂ മരിക്കണ്ട ഇത് കൂട്ടിമുട്ടുന്നൂടി പ്രാശാന്തോനെ കണ്ടാഴ്ന്ന എന്താ പ്രമാണിച്ച് പുതിയ തിരികെ തന്നിട്ട് പോരെ മാധവ പുതിയ പടം ഇറക്കലൊക്കെ അടുത്ത ഓട്ടം കഴിയുമ്പോൾ തിരിച്ചു തന്നേക്കാം തന്നേക്കാൻ ഉത്സവത്തിന് നല്ല ആൾ കേറും താനീ ഈ കളക്ഷൻ്റെ കാര്യം പറഞ്ഞ് എന്നെ പറ്റിക്കാൻ തുടങ്ങിട്ടേ കുറച്ചു കാലമായി അയ്യോ തരാനുള്ളതൊക്കെ എന്ത് തന്നു തീർക്കാന്ന വിചാരം ഞാൻ ശരി ഇത്തവണ കൂടി ഞാൻ കാശ് തരാം പക്ഷെ ഒരു നിബന്ധനയുണ്ട് ഉണ്ട് അച്ഛാ വെള്ളം ചോദിച്ചായിരുന്നോ ും പറഞ്ഞില്ല ഈ ഈ നിബന്ധന എന്ന് പറയുമ്പോ വരുന്ന മീണം ഇരുപത്തിമൂന്നാം തീയതി അതായത് എട്ടാം ഉത്സവത്തിന്റെ അന്നം താൻ എനിക്ക് തരാനുള്ള പണം മൊത്തം വേണ്ട മുക്കാഭാഗമെങ്കിലും തിരിച്ചു തരാമെങ്കിൽ പണം ഞാൻ തരാം ഞങ്ങൾ തന്നോളോ ഇവന്റെ വാഴ മാധവൻ തന്നെ പറയണം എന്താ പറപ്പിക്കണോ പറഞ്ഞോ ഞാൻ തന്നോളെ ഗോവ അതിൻ്റെ ഒരു ഒപ്പ് വച്ചിട്ട് ഗോവാചന്റെ അടുത്ത് വാങ്ങിച്ചോ ഓ പറഞ്ഞ സമയത്ത് പണം ഇങ്ങ് വന്നില്ലെങ്കിൽ പിന്നെ മാനോൻ ഭഗവാനാണ് വില്ലലാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ആ സ്ഥലം ഞാൻ അങ്ങ് എഴുതി എടുക്കും ഉത്സവത്തിന് കാണാൻ താറ്റ അല്ല ഒരു പാറ്റ